എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും നമസ്കാരം. ചിത്രകലാ ക്ലാസിൻ്റെ മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. കുറച്ച് കുട്ടികൾ നന്നായി വരച്ചു പഠിച്ച് ചിത്രങ്ങൾ എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നിരുന്നു. മറ്റുള്ളവരും നന്നായി വരച്ചു പഠിച്ച് ചിത്രങ്ങൾ വാട്സാപ്പിൽ അയച്ചു തരുവാൻ ശ്രദ്ധിക്കണം. ഇന്ന് നമുക്ക് ഒരു മരം എങ്ങനെ ഈസിയായി വരയ്ക്കാം എന്ന് വരച്ച് പഠിക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായി മരത്തിൻ്റെ ഇലകൾ റ, ന, ധ എന്നീ മലയാള അക്ഷരങ്ങൾ ചേർത്ത് നമുക്ക് വരയ്ക്കാം. അതിനുശേഷം മരത്തിൻ്റെ തടി വരച്ചു ചേർക്കുക. തുടർന്ന് എം, ഡബ്ല്യു എന്നീ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ചേർത്ത് പുല്ലുകൾ വരയ്ക്കുക. അതേപോലെ മരത്തിൻ്റെ പിറകിലായി റായും നായും ഉപയോഗിച്ച് ഒരു ചെറിയ കുറ്റിക്കാട് വരയ്ക്കുക. നമുക്ക് ഈ ചിത്രം ഓയിൽ പേസ്റ്റിൽ ഉപയോഗിച്ച് നിറം കൊടുക്കാം. ആദ്യം ഗാംബോജ് യെല്ലോ ഉപയോഗിച്ച് മരത്തിൻ്റെ ഇലകൾക്കും പുല്ലുകൾക്കും ലൈറ്റായി നിറം കൊടുക്കുക. ഇലകളുടെ താഴ്ഭാഗവും ഷെയ്ഡ് വരുന്ന ഭാഗവും കളർ ചെയ്യുക. അതേപോലെ തന്നെ താഴത്തെ പുല്ലുകൾക്കും ഗ്രീൻ കളർ ചെയ്യുക. ശേഷം യെല്ലോ ഓക്കർ ഉപയോഗിച്ച് മരത്തിൻ്റെ തടിക്ക് ലൈറ്റായി കളർ ചെയ്യുക. തുടർന്ന് ഡാർക്ക് ഗ്രീൻ ഉപയോഗിച്ച് മരത്തിൻ്റെ ഇലകൾക്കും പുല്ലുകൾക്കും ഷെയ്ഡ് വരുന്ന ഭാഗത്ത് കളർ ചെയ്യുക.
അടുത്തതായി ബേൺസീന ഉപയോഗിച്ച് മരത്തിൻ്റെ തടിക്ക് ഷെയ്ഡ് വരുന്ന ഭാഗം കളർ ചെയ്യുക. തുടർന്ന് ലൈറ്റ് ബ്ലൂ ഉപയോഗിച്ച് ആകാശത്തിൻ്റെ നിറം കൊടുക്കുക. ശേഷം ബ്ലാക്ക് നിറം ഉപയോഗിച്ച് മരത്തിൻ്റെ തടിയുടെ ഷെയ്ഡ് വരുന്ന ഭാഗത്തും പുല്ലുകളുടെ ഷെയ്ഡ് വരുന്ന ഭാഗത്തും ചെറുതായി കളർ കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ചിത്രം ഏകദേശം പൂർത്തിയായി. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും നന്നായി വരച്ചു പഠിക്കണം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു നല്ല ചിത്രവുമായി കാണാം. അതുവരെ നന്ദി, നമസ്കാരം.